സാന്ത്വനത്തിന്റെ അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്രനെ അവിടെ ഇരുത്തിയിട്ടാണ് നമ്മുടെ ആര്യൻ മരുന്ന് വാങ്ങാൻ പോകുന്നത്. ആ നമ്മുടെ രാമേട്ടൻ കൊടുത്ത പൈസ ആ നേരത്തെ അവർക്ക് ഒരുപാട് ഉപകാരത്തിലേക്ക് എത്തുന്നുണ്ട്. ആ കാശും കൊണ്ടാണ് രാമേട്ടന്റെ പ്രിയപ്പെട്ട ബാലന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ആര്യൻ ഓടുന്നത്. ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ മെഡിക്കൽ ഷോപ്പുകളൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. മെഡിക്കൽ ഷോപ്പിൽ അത് കിട്ടാൻ വേണ്ടി ആര്യൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. മെഡിക്കൽ ഷോപ്പിന്റെ ഉടമസ്ഥന്റെ വീട്ടിൽ വരെയും പോയി കൈയും കാലും പിടിക്കുന്ന ഒരവസ്ഥയൊക്കെയുണ്ട്. അതുപോലെ തന്നെ ധർമ്മൻ നമ്മുടെ ആനന്ദ് ആകാശിനെ കൊണ്ടുപോകണത് കടയിലേക്കല്ല, നേരെ ഹോസ്പിറ്റലിലേക്കാണ്. അത് കാണുമ്പോൾ ആര്യ എന്താ എന്താ ഇവിടെ ആർക്കും എന്താ പറ്റിയത്, നമ്മൾ കടയിലേക്കല്ലേ പോണത്, മാമൻ എന്താ എന്താ പറയാത്തതെന്നൊക്കെ ചോദിച്ച് നമ്മുടെ ആന ആകാശ് പിന്നാലെ ചോദിച്ച് ചോദിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട് ധർമ്മന്റെ. അവിടെ ചെല്ലുമ്പോഴായിരിക്കണം ധർമ്മൻ വിവരം പറയുക. അങ്ങനെ മിത്രനെ കാണും. മിത്രയും വലിയ വിഷമത്തിലായിട്ട് ഇരിക്കുകയായിരിക്കുള്ളൂ. ആര്യനെ ചോദിക്കുമ്പോൾ ആര്യൻ മരുന്ന് വാങ്ങാൻ പോയേക്കണ്, മെഡിക്കൽ ഷോപ്പൊന്നും തുറക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എവിടെ നിന്ന് കിട്ടും എന്താണെന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് മിത്രയും വളരെ വിഷമത്തോടെ ആയിരിക്കും പറയുന്നത്. ആകാശിനാണെങ്കിൽ അച്ഛന് പാമ്പ് കൊത്തി ICUവിലെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കരമായൊരു വിഷമമായിരുന്നു. എങ്ങനെ വീട്ടിലറിയിക്കും, മറ്റുള്ളവരോട് എങ്ങനെ പറയുമെന്ന് ആലോചിച്ചിട്ടുള്ള ടെൻഷനായിരുന്നു. മീനാക്ഷിനെങ്കിലും വിളിച്ച് പറഞ്ഞെങ്കിലൊന്ന് ആലോചിക്കുമ്പോൾ ധർമ്മം വിലക്കുന്നുണ്ട്, വേണ്ട മീനാക്ഷിനെ ഒന്നും ഇപ്പം അറിയിക്കേണ്ട, അളിയൻ നല്ല നല്ല നിലയിലേക്ക് തിരിച്ചു വരട്ടെ, അതിന് ശേഷം മാത്രം ചേച്ചീനെയും മീനാക്ഷിനെ കറിച്ചാൽ മതി, അല്ലെങ്കിൽ ചേച്ചി ഇവിടെ വന്ന് ആകെ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് ധർമ്മൻ വിലക്കാണ് ചെയ്യുന്നത്. അങ്ങനെ ഡോക്ടർ വന്ന് ആര്യനെ അന്വേഷിക്കുന്നുണ്ട്, മരുന്ന് കിട്ടിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, വന്നിട്ടില്ല, പോയിട്ടുണ്ട് പറഞ്ഞ് എത്രയും പെട്ടെന്ന് വേണം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടും ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ പറയും. അങ്ങനെ ആര്യൻ മരുന്നുമായിട്ട് തന്നെ തിരിച്ചു വരുള്ളൂ. അങ്ങനെ ആര്യൻ മരുന്നുമായിട്ട് വന്ന് നമ്മുടെ ബാലൻ ശരിക്കും രക്ഷപ്പെടുന്നൊക്കെ ഉണ്ട്. അതിനുശേഷം ആര്യനാണ് തന്നെ രക്ഷിച്ചതെന്നുള്ള കാര്യം ബാലന് മനസ്സിലാവുന്നുണ്ട്. ബാലൻ ഭയങ്കരമായ സന്തോഷത്തോടെ ആര്യനോട്, ഇത്രയും ദേഷ്യം ഞാൻ നിന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ട് നീ എന്റെ ജീവൻ രക്ഷിച്ചില്ലേ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ എങ്ങനെ അവിടെ വന്നേ, അച്ഛൻ എന്തിനാ ഗേറ്റിന്റെ അവിടെ ഇരുന്നത്, അച്ഛൻ അങ്ങനെ വീട്ടിലേക്ക് വരാനുണ്ടെങ്കിൽ അങ്ങോട്ട് വരായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ മിത്രയെ ചോദിക്കും, അതേ അങ്കിള് അവിടം വരെ വന്നിട്ട് ഞങ്ങളൊരിക്കൽ പോലും അങ്കിളിനെ കണ്ടില്ലല്ലോ, അങ്കിൾ എന്തിനാ അങ്ങോട്ട് വന്നത്, അവിടെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണെന്നൊക്കെ പറഞ്ഞു. ആൾ താമസമില്ലാത്ത വീടല്ലായിരുന്നോ, അതുകൊണ്ടായിരിക്കും ഇഴജന്തുക്കളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ടാവുക, അങ്കിൾ എന്തിനാ അങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പോൾ മിത്രനോട് ആര്യനോടായിട്ട് ഇങ്ങനെ പറയുന്നത്, ആ കള്ളുകുടിയൻ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് വഴിയിൽ വെച്ച് എന്നെ കണ്ടിരുന്നു, മോളെ ഉപദ്രവിക്കുമെന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ അറിയില്ല, അതുകൊണ്ട് സമാധാനം ഇല്ലാണ്ടാണ് ഞാൻ വന്നത്. അവിടെ വന്ന് അവനെ കണ്ട് അവനെ പേടിപ്പിച്ച് പറഞ്ഞ് വിടുകയും ചെയ്തു. അതിന് ശേഷമാണ് ആര്യം വന്നിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ ആര്യം വരുന്നത് വരെ അവിടെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നിന്നെ മോളെ നോക്കാൻ വേണ്ടിയിട്ട്, ഒറ്റയ്ക്കിരിക്കുന്ന മോളെ നോക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് വന്ന് നിന്നത്. നിങ്ങളെ ദേവമംഗലത്തേക്ക് വിളിക്കാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും എന്റെ അഭിമാനം സമ്മതിക്കാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്, എന്നോട് ക്ഷമിക്കണം, രണ്ടുപേരും എനിക്ക് മാപ്പ് തരണം, രണ്ടുപേരും ദേവമംഗലത്തേക്ക് തിരിച്ചു വരണമെന്ന് മിത്രനോട് ഇങ്ങനെ തൊഴുതപേക്ഷിക്കുന്നുണ്ട് നമ്മുടെ ബാലൻ.